സമൂഹ മാധ്യമങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഈ പ്ലാറ്റ്ഫോമുകൾ കുട്ടികളെ പോലെയുള്ള ദുർബലരായ ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? ഇതാണ് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സിനെതിരെയുള്ള നിയമ പോരാട്ടങ്ങളിലെ പ്രധാന വിഷയം. അടുത്തിടെ അമേരിക്കൻ കോടതിയിൽ നിന്നുണ്ടായ ഒരു സുപ്രധാന വിധി കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് എക്സ് പ്ലാറ്റ്ഫോമിലുണ്ടായ വീഴ്ചകളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അമേരിക്കയിൽ നടന്ന ഒരു സംഭവമാണ് നിയമ നടപടിക്ക് വഴിതെളിയിച്ചിട്ടുള്ളത്. അമേരിക്കയിലെ രണ്ട് ആൺകുട്ടികളെ ഒരു പെൺകുട്ടിയുടെ വ്യാജ അക്കൗണ്ട് ഉപയോഗിച്ച് നഗ്ന വീഡിയോകൾ അയക്കാൻ നിർബന്ധിച്ചു. പിന്നീട് ഈ വീഡിയോകൾ ഉപയോഗിച്ച് ഒരു ലൈംഗിക ചൂഷണ വീഡിയോ ഉണ്ടാക്കുകയും അത് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, ഈ വീഡിയോ നീക്കം ചെയ്യാൻ ഇരകളും അവരുടെ കുടുംബങ്ങളും പലതവണ ആവശ്യപ്പെട്ടിട്ടും 9 ദിവസം ഈ വീഡിയോ ഓൺലൈനിൽ തുടർന്നു. ഈ സമയത്തിനുള്ളിൽ 1,67,000-ത്തിൽ അധികം ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. തുടർന്ന് വന്ന നിയമ നടപടികളിൽ കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളെക്കുറിച്ച് National Centre for Missing and Exploiting Children എന്ന സ്ഥാപനത്തെ യഥാസമയം അറിയിക്കുന്നതിൽ എക്സ് പരാജയപ്പെട്ടെന്ന് കോടതി നിരീക്ഷിച്ചു. കൂടാതെ ഇത്തരത്തിലുള്ള അപകടകരമായ ഉള്ളടക്കങ്ങൾ ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലാണ് പ്ലാറ്റ്ഫോമിന്റെ സംവിധാനമെന്നും കോടതി സംശയം പ്രകടിപ്പിച്ചു. ഇത് പ്ലാറ്റ്ഫോം ഡിസൈനിലെയും മോഡറേഷൻ സംവിധാനങ്ങളിലെയും പോരായ്മകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് എക്സ് പ്രതിസന്ധിയിലാകുന്നത് ഇത് ആദ്യമായൊന്നുമല്ല. ഓസ്ട്രേലിയയിൽ രാജ്യത്തെ ഓൺലൈൻ സുരക്ഷാ റെഗുലേറ്റർ കുട്ടികളുടെ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട് ഉള്ളടക്കങ്ങൾ എക്സ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് വിവരങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സഹകരിക്കാൻ എക്സ് വിസമ്മതിക്കുക മാത്രമല്ല, പേര് മാറ്റിയതുകൊണ്ട് ട്വിറ്ററിന്റെ പഴയ ബാധ്യതകളിൽ നിന്ന് തങ്ങൾക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയുമെന്നും വാദിച്ചു. എന്നാൽ ഈ വാദം കോടതി തള്ളിക്കളയുകയും എക്സിന് പിഴ ചുമത്തുകയും ചെയ്തു. പേരുമാറ്റുന്നത് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള വഴിയല്ലെന്ന് കോടതി ഈ വിധികളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഈ നിയമ പോരാട്ടങ്ങൾ അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. യൂറോപ്പിലും എക്സ് പ്ലാറ്റ്ഫോം നിരവധി അന്വേഷണങ്ങൾ നേരിടുന്നുണ്ട്. സ്വകാര്യ പ്രശ്നങ്ങളും ഉപഭോക്താക്കളുടെ ഡാറ്റ ഉപയോഗിച്ച് AI ടൂളുകൾ പരിശീലിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ യൂറോപ്യൻ റെഗുലേറ്റർമാർ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങൾ നിയമാനുസൃതമായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും മനുഷ്യരുടെ സുരക്ഷാ കാര്യങ്ങളിൽ അവർ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തത്തിന്റെ വ്യാപ്തിയും ലോകമെമ്പാടുമുള്ള സർക്കാരുകൾ തിരിച്ചറിഞ്ഞു വരികയാണ്. ഈ നിയമ പോരാട്ടങ്ങൾ ഒരു സാധാരണ ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് കേവലം ഒരു കമ്പനിയുടെ നിയമപ്രശ്നം മാത്രമല്ല. അഭിപ്രായ സ്വാതന്ത്ര്യം തീർച്ചയായും പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അത് വ്യക്തികളുടെ സുരക്ഷയും അന്തസ്സും ബലി കഴിച്ചുകൊണ്ടാവരുത്.
ഈ നിയമ പോരാട്ടങ്ങൾ ഇലോൺ മസ്കിനും സാങ്കേതിക ലോകത്തിനും ഒരുപോലെ ഒരു ധാർമ്മിക പരീക്ഷണം കൂടിയാണ്.